ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് രാവിലെ അഞ്ചര മണിക്ക് എണീച്ചു. എണീച്ച് കുളിച്ച് വിളക്ക് കത്തിച്ചു, ഒരു കട്ടൻ കാപ്പി കുടിച്ചു. എന്നിട്ട് അടുക്കളയിലോട്ട് കയറി. ഇപ്പോൾ ദാ ഞാൻ കാപ്പി കുടിക്കുകയാണ്. നല്ല ഗോതമ്പ് ദോശയും കടലക്കറിയുമാണ് കടലക്കറിയുമാണ് അപ്പോൾ നമുക്ക് ഒന്ന് കഴിക്കാം. അപ്പം ഞാനിത് കഴിക്കാൻ പോവുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചായയുണ്ട്. അത് അപ്പോൾ ഇനി ഒരുപാട് ജോലിയുണ്ട്. ഇനി ചോറൊക്കെ റെഡിയാക്കണം. ചോറാക്കി കഴിഞ്ഞിട്ട് കുറേ വീട്ടിൽ കുറേ പുല്ലെല്ലാം ചെത്തി പറിക്കാനുണ്ട്. മുറ്റം വൃത്തിയാക്കണം. അങ്ങനെ കുറേ ജോലികളുണ്ട്. എന്തായാലും ഞാൻ കാപ്പി കുടിച്ചിട്ട് ബാക്കി ജോലിയുണ്ട്. ചോറ് വയ്പ്പും കഴിഞ്ഞ് ഇനി നമ്മുടെ മുറ്റത്ത് കുറച്ച് പോച്ചകളുണ്ട്. അതൊക്കെ ഒന്ന് ചു ചെത്തി പറിച്ചെടുക്കാം. അത് ഞാൻ ചെത്തി പറിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ജോലി കഴിഞ്ഞ് ഇനി ചോറ് കഴിക്കാൻ പോവുകയാണ്. മണി ഒന്ന് കഴിഞ്ഞ്. അപ്പം നമ്മുടെ ഉച്ചത്തെ ഭക്ഷണം ഒക്കെ റെഡിയാക്കിയിട്ടാണ് ഞാൻ മുറ്റം വൃത്തിയാക്കാൻ ഇറങ്ങിയത്. കുറേ കുറേ കാട് പിടിച്ച് കിടന്ന് അങ്ങനെ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കി കഴിഞ്ഞു. അപ്പം ഇനി ഭയങ്കര ചൂടല്ലേ, അപ്പം പഴങ്കഞ്ഞിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല മാങ്ങ ഒഴിച്ചിട്ടാലും പഴങ്കഞ്ഞി, അവിയൽ, കാരക്ക അച്ചാർ. അപ്പം പഴങ്കഞ്ഞി ഞാൻ കഴിക്കുകയാണ്. ഇന്ന് ഉച്ചവരെയുള്ള ജോലി കഴിഞ്ഞു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. നന്ദി, നമസ്കാരം.